ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
Pattambi block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. Block panchayat vice president K A റഷീദാണ് budget അവതരിപ്പിച്ചത്. മുപ്പത്തി ഒൻപത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി രണ്ട് രൂപ വരവും മുപ്പത്തി ഒൻപത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ചിലവും പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് pattambi ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചത്. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ vice president K A Rasheed budget അവതരിപ്പിച്ചു. പാർപ്പിട മേഖലയ്ക്ക് രണ്ട് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വകയിരുത്തി. കുടിവെള്ളം, തെളിനീർ മേഖലയ്ക്ക് ഒരു കോടി രൂപയും ശിശു ഭിന്നശേഷി വികസനത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ജലസംരക്ഷണത്തിനായി നാൽപ്പത് ലക്ഷം രൂപയും ഉൽപാദന മേഖലയ്ക്ക് മുപ്പത് ലക്ഷം രൂപയും ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് അൻപത് ലക്ഷം രൂപയും പട്ടികജാതി വികസനത്തിന് രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് നാല് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ആരോഗ്യമേഖല, വനിതാ വികസനം, സേവന മേഖല, വയോജനങ്ങളുടെ ക്ഷേമത്തിനും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നിവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
പദ്ധതി വിഹിതം ജനറൽ രണ്ട് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി ഇരുപത്താറായിരം. പദ്ധതി വിഹിതം എസ് എസ് സി പി രണ്ട് കോടി ഇരുപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരം. ടി എസ് പി എൺപത്തി മൂവായിരം. ആകെ അഞ്ച് കോടി ഇരുപത് ലക്ഷത്തി എഴുപത്തേഴായിരം. പാർപ്പിട വിഹിതം പാർപ്പിടം അമ്പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്. ബാലൻസ് രണ്ട് കോടി മുപ്പത്തേഴ് ലക്ഷത്തി എണ്ണൂറ്. ഉൽപാദനം എഴുപത്തൊന്ന് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. വനിതാ ഘടകം ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി എൺപത്. ശിശുക്കൾ ഭിന്നശേഷിക്കാർ പതിനൊന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. വൃദ്ധർ പാലിയേറ്റീവ് പതിനൊന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. പശ്ചാത്തല മേഖലക്ക് അമ്പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്. സേവനം അമ്പത്തൊമ്പത് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്.
ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.